കണ്ണിന്ന് നല്ലോണം വെള്ളം വരുന്നുണ്ട്, നല്ല പുകച്ചിലും ഉണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിത് തലയിൽ വെക്കണം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിക്കളയാം. എന്നാ പറയേണ്ടത്, നല്ല അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കാണുന്നുണ്ടോ എന്നറിയില്ല, നേരത്തെ നല്ലോണം താരൻ പൊടിഞ്ഞു പൊടിഞ്ഞു വരുന്നുണ്ടേനും ഇപ്പൊ അത്രത്തോളം താരൻ അങ്ങ് പോയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ബ്യൂട്ടി പാർലറിലും പോയിട്ട് താരന്റെ ട്രീറ്റ്മെന്റ് എല്ലാം എടുക്കുന്നുണ്ടെങ്കിൽ നല്ല വലിയൊരു പൈസ കൊടുക്കേണ്ടി വരൂലേ. ഇതിപ്പം പൈസ ചെലവില്ല, വീട്ടിൽ കിട്ടുന്ന സാധനമാണ്. Hello friends, welcome back to my channel. ഇന്നെന്താ എന്റെ പരിപാടി എന്നറിയാം, തലയിലെ താരൻ കളയലാണ്. തലയിൽ ഒരുപാട് താരനുണ്ട്, ഇങ്ങനെ നോക്കിയാൽ കാണില്ല, പക്ഷെ നമ്മളിങ്ങനെ ചീർപ്പോട്ട് ജസ്റ്റ് ചിരണ്ടി നോക്കിയാലെല്ലാം ഇങ്ങനെ പൊടിഞ്ഞു വരും. അപ്പൊ ഈ താരനില്ലോണ്ട് തന്നെ ഭയങ്കര ചൊറിച്ചിലായിരിക്കും തല. മുടി പൊഴിച്ചിലാണെങ്കിൽ പിന്നെ പറയാൻ കഴിയില്ല. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഊരുമ്പോഴത്തേക്ക് ഒരു ലോഡ് മുടി അങ്ങ് വരും. കുളിക്കുമ്പോ ആണെങ്കിൽ അങ്ങനെയും കുറെ മുടി പോവും. അപ്പം ഇതൊന്ന് മാറ്റിയേ പറ്റൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിൽ കുറെയെല്ലാം സെർച്ച് ചെയ്ത് നോക്കി. അപ്പൊ അതിലൊന്ന് കണ്ടേന്ന് പേരയിലേനെ കൊണ്ട് താരൻ പോകുന്നത്, പേരയിലയും തൈരെല്ലാം വെച്ചിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന്. അപ്പൊ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ, അതിന്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്കൊന്ന് നോക്കാലോ. ഈ ഒരു ഹെയർ പാക്ക് ആക്കേണ്ടിട്ട് നമുക്ക് വേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം. പേരയില, തൈര്, കുഞ്ഞുള്ളി. തൈര് ഇത്രയൊന്നും വേണ്ട, കുറച്ചേ വേണ്ടു. ഞാനപ്പൊ വീഡിയോ എടുക്കണ്ടിട്ട് നിങ്ങൾ എടുത്തിട്ട് വന്നിരുന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് ഇത് അരച്ചിട്ട് വരാം. അപ്പൊ ഇത് ഞാൻ നല്ലോണം അരച്ചിട്ട് ഒരു അരിപ്പയിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ തൈര് യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാല് ഈ താരനുണ്ടാവും ഭയങ്കര ചൊറിച്ചിലുണ്ടാവുമല്ലോ, അത് പോകണ്ടിട്ട് നമ്മൾ തൈര് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാനിത് തലയിൽ നല്ലോണം പരട്ടി കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റോളം മസാജ് ചെയ്തിട്ടുമുണ്ട്. ഉള്ളി ഇട്ടോണ്ടാന്ന് തോന്നുന്നു, കണ്ണിന്ന് നല്ലോണം വെള്ളം വരുന്നുണ്ട്, നല്ല പുകച്ചിലും ഉണ്ട്. അപ്പൊ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിത് തലയിൽ വെക്കണം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിക്കളയാം. ആദ്യം കണ്ണ് അത്യാവശ്യം നല്ല പുകച്ചിലുണ്ടേനു, ഇപ്പൊ പിന്നെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഇതെല്ലാം തലയിൽ തേച്ചിട്ട് പിന്നെ ഷാമ്പു ഇട്ടിട്ട് ഇത് കഴുകി കളയുന്നോണ്ട് ഇതിൽ വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് നല്ല ചെമ്പരത്തി താളി ഇട്ടിട്ട് തല കഴുകാം. അപ്പൊ ഇപ്പൊ ഏകദേശം പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ എന്നാൽ തല കഴുകിയിട്ട് വരാം. അപ്പൊ ഞാൻ എന്താ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. എന്നാ പറയേണ്ടത്, നല്ല അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കാണുന്നുണ്ടോ എന്നറിയില്ല, നേരത്തെ നല്ലോണം താരൻ പൊടിഞ്ഞു പൊടിഞ്ഞു വരുന്നുണ്ടേനും ഇപ്പൊ അത്രത്തോളം താരൻ അങ്ങ് പോയിട്ടുണ്ട്. ഒന്നും കാണാനില്ല. ചീർപ്പോണ്ട് ചിരണ്ടി നോക്കിയിട്ടും താരനൊന്നും പൊടിഞ്ഞു വരുന്നൊന്നുമില്ല. അത്രക്ക് നല്ല റിസൾട്ട് തന്നെയാന്ന് കിട്ടിയിട്ടില്ലേ. ഇപ്പൊ നമ്മൾ ബ്യൂട്ടി പാർലറിലും പോയിട്ട് താരന്റെ ട്രീറ്റ്മെന്റ് എല്ലാം എടുക്കുന്നുണ്ടെങ്കിൽ നല്ല വലിയൊരു പൈസ കൊടുക്കേണ്ടി വരൂലേ. ഇതിപ്പം പൈസ ചെലവില്ല, വീട്ടിൽ കിട്ടുന്ന സാധനമാണ്. പക്ഷെ എങ്കിലും ചെറിയൊരു മെനക്കേട് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ടി വരുന്നേ ഉള്ളൂ. കുറച്ച് സമയം അത് മാറ്റി വെക്കാനുണ്ടെങ്കിൽ നമ്മളെ താരൻ പൂർണ്ണമായിട്ട് അങ്ങ് മാറ്റാം. പിന്നെ ആഴ്ചക്കൊരു രണ്ട് ദിവസം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അടുപ്പിച്ചടുപ്പിച്ച ദിവസം വേണ്ട, കുറച്ച് ഇടവിട്ടിട്ടില്ലേ രണ്ട് ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല മാറ്റം എന്ത് ചെയ്താലും ഉണ്ടാവും. അപ്പൊ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പൊ ടാറ്റ, ബൈ.